ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അബു ദാബിയിലെ മറീന മാളിൻ്റെ വ്ലോഗ് കാണിക്കാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. മാളിൻ്റെ ഒരു സൈഡിലായി ജയൻറ്റ് വീൽ കാണാം. അതിൽ വേണ്ടവർക്ക് കയറാം. അങ്ങനെ ഞങ്ങൾ മാളിൻ്റെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ സീലിങ്ങിലൊക്കെ നല്ല ഡെക്കറേറ്റഡ് ആണ്. പിന്നെ ഇവിടെ ഒരു ഫൗണ്ടെയിൻ കാണാം. എനിക്കിപ്പോൾ ചുമ ആയതുകൊണ്ട് ശബ്ദം ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ ശബ്ദത്തിൽ വല്ല ബുദ്ധിമുട്ട് തോന്നിയാൽ ഒന്ന് ക്ഷമിക്കണം. കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകുമ്പോൾ രണ്ട് ഡോൾഫിൻ ഒരു ബോളിൻ്റെ മേലെ നിൽക്കുന്ന പോലെയുള്ള ഒരു ഫൗണ്ടൈൻ കൂടി കാണാം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരാകാശം പോലെയുള്ള ഒരു സീലിംഗ് ആണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മുടെ ചുറ്റും ഓരോ ഷോപ്സാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഉള്ളിലേക്ക് നടന്നു പോകുമ്പോൾ നമുക്കൊരു അസ്ഥികൂടം കാണാം. അത് വംശനാശം സംഭവിച്ചു പോയ രോമം നിറഞ്ഞ ആനയുടെ അസ്ഥികൂടമാണത്. അതിന് ഇംഗ്ലീഷിൽ വൂളി മമോത്ത് എന്നാണ് പറയുന്നത്. അതിൻ്റെ സൈഡിലായി കുട്ടികൾക്ക് റൈഡ് പോകാനുള്ള ഒരു ട്രെയിൻ കാണാം. ഒരു സൈഡിൽ കഫ്റ്റീരിയയും ഓപ്പോസിറ്റ് സൈഡിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ബൗൺസ് എന്ന് പറയുന്ന ഏരിയയും കാണാം. കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോകുമ്പോൾ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന പ്ലേയിങ് ഏരിയയാണ്. പലതരത്തിലുള്ള ഗെയിംസും നമുക്കിവിടെ കാണാം. ലുലു മാളിൻ്റെ ഒക്കെ പോലെ. ഈ മാജിക് പ്ലാനറ്റിൻ്റെ മുകളിലായിട്ട് ഒരു മിൽക്കി വേ പോലെയുള്ള ഒരു സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിലായി ഒരു ഷോപ്പിൽ നമുക്ക് കുറേ ഷോ ഐറ്റംസ് ഒക്കെ കാണാം. ഇവിടൊക്കെ ഓരോ മനുഷ്യരൂപത്തിലുള്ള സ്റ്റാച്യൂസ് ആണ്. അതിൽ നമുക്ക് ഗാന്ധിജിനെയും ശ്രീനാരായണ ഗുരുവിനെയൊക്കെ കാണാം. പിന്നെ വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഓരോ പ്ലാസ്റ്റിക് ചെടിയൊക്കെ ഉണ്ട്.
കുറച്ചപ്പുറത്തേക്ക് പോകുമ്പോൾ സീലിങ്ങിൽ വെക്കാൻ പറ്റുന്ന ലൈറ്റ്സും കാണാം. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണത്തിൻ്റെ മുകളിലത്തെ ഫ്ലോറിലായിരുന്നു. മാളിൽ എവിടെ നോക്കിയാലും ലൈറ്റ്സും ഡെക്കറേഷൻസുമാണ്. നല്ല ഭംഗിയാണ് എല്ലായിടവും കാണാനും. ഇനി താഴത്തേക്ക് ഇറങ്ങി നോക്കാം. താഴെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ കയറി ചെല്ലുന്ന ഭാഗം തന്നെ ചെടികളും പൂക്കളും വിൽക്കുന്ന സ്ഥലമാണ്. ഒരു സൈഡിലായി എല്ലാ സ്പൈസസും അതിന് പൊടികളും നമുക്ക് കാണാം. ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ പലതരത്തിലുള്ള സൈത്തുങ്ങായി നമുക്ക് കാണാം. പിന്നെ വേറൊരു സൈഡിലായി എല്ലാ തരം ബെറീസും വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് പലതരത്തിലുള്ള തക്കാളികളാണ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായി തന്നെ എല്ലാ തരം ക്യാപ്സിക്കവും വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ സൈഡിലേക്ക് വരുമ്പോൾ പലതരത്തിലുള്ള മുളകുകളും നമുക്ക് കാണാം. എൻ്റെ അനിയൻ ഷാനു ഒരു വലിയ മുളക് കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് വലിയ വഴുതനങ്ങകൾ കാണാം. പിന്നെ ഒരു സൈഡിൽ മിൽക്ക് പ്രൊഡക്ട്സ് ആണ്. അവിടെയൊക്കെ നല്ല തണുപ്പാണ്. മറ്റൊരു സൈഡിലായി മുയലിൻ്റെയും താറാവിൻ്റെയും ഒക്കെ ഷേപ്പിലുള്ള ചോക്ലേറ്റ്സ് നമുക്ക് കാണാം. പിന്നെ അതിന് മുകളിൽ മറ്റു ടൈപ്പ് ചോക്ലേറ്റ്സും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മാളിൻ്റെ പുറത്തിറങ്ങി ഉപ്പാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി. ഇനി ഞങ്ങൾ റൂമിലേക്ക് മടങ്ങുകയാണ്. ഈ ഒരു ദിവസം തന്നെ യു എ ഇയിലെ തന്നെ ഏറ്റവും വലിയ മോസ്കായ ഷെയ്ഖ് സെയ്ദ് ഗ്രാൻഡ് മോസ്കിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വലിയൊരു വീഡിയോ ആണ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു വീഡിയോക്കായി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി നോട്ടിഫിക്കേഷൻ ബെൽ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Stay tuned. Tata.